ഇന്ന് ഒരു അത്ഭുതകരവും രസകരവുമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്. അത് റഷ്യയിലെ Kalyazin R T sixty four radio ടെലിസ്കോപ്പിനെക്കുറിച്ചാണ്. ഒറ്റനോട്ടത്തിൽ ഈ ഭീമാകാരമായ ഉപകരണം ഉപേക്ഷിക്കപ്പെട്ടതാണെന്ന് തോന്നാം. പക്ഷേ അങ്ങനെയല്ല, ഇത് ഒരു സജീവ നിരീക്ഷണാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നിർമ്മാണം തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ പ്രവർത്തനക്ഷമമായ ഈ telescope ബഹിരാകാശത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ European Space Agency E S A, Roscosmos, ExoMars എന്നിവയുമായി സഹകരിച്ച് ആസ്ട്രോബയോളജി പഠനങ്ങളിൽ ഇത് ഉൾപ്പെട്ടു. പൾസാറുകൾ, വെളുത്ത കുള്ളന്മാർ, വിദൂര ഗാലക്സികൾ എന്നിവയെക്കുറിച്ച് അറിയാൻ പതിനേഴ് ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം ഈ ശക്തമായ ദൂരദർശിനി ഉപയോഗിക്കുന്നു. ഈ വിഷയം കേൾക്കുമ്പോൾ ഒരുപക്ഷെ സങ്കീർണമായ ശാസ്ത്രം മനസ്സിൽ വരാം. ആദ്യം ഈ Kalyazin R T sixty four radio ടെലിസ്കോപ്പിനെക്കുറിച്ച് മനസ്സിലാക്കാം. റഷ്യയിലെ ട്വയർ മേഖലയിൽ കല്യാസിൻ എന്ന ചെറിയ പട്ടണത്തിനടുത്താണ് ഈ ഭീമൻ telescope സ്ഥിതി ചെയ്യുന്നത്. അറുപത്തിനാല് മീറ്റർ വ്യാസമുള്ള ഒരു വലിയ ഡിഷാണ് ഇതിന്റെ പ്രധാന ഭാഗം. അതുകൊണ്ടാണ് ഇതിന് ആർ ടി സിക്സ്റ്റി ഫോർ എന്ന പേര് ലഭിച്ചത്. ഒരു ഉദാഹരണം പറയാം. ഒരു വലിയ ഉരുളൻ പാത്രം തലകീഴായി വച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലെ ഒരു വലിയ ലോഹ ഡിഷ് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നു, ബഹിരാകാശത്ത് നിന്നുള്ള സൂക്ഷ്മമായ സിഗ്നലുകൾ പിടിച്ചെടുക്കാൻ. പക്ഷേ ഇത് ഒരു സാധാരണ ടെലിസ്കോപ്പല്ല, ഇത് റേഡിയോ തരംഗങ്ങൾ ശേഖരിക്കുന്ന ഒരു റേഡിയോ ടെലിസ്കോപ്പാണ്. നക്ഷത്രങ്ങളിൽ നിന്നും ഗാലക്സികളിൽ നിന്നും വരുന്ന പ്രകാശം കാണുന്നതിനു പകരം റേഡിയോ തരംഗങ്ങൾ കേൾക്കുന്നു എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സോവിയറ്റ് യൂണിയൻ ഈ ടെലിസ്കോപ്പിന്റെ നിർമ്മാണം തുടങ്ങി. അന്ന് ബഹിരാകാശ പര്യവേഷണം ഒരു വലിയ മത്സരമായിരുന്നു, അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ആരാണ് മുന്നിൽ എത്തുക എന്ന്. ഈ telescope ആദ്യം ശുക്രനിലേക്കും ചൊവ്വയിലേക്കും റോബോട്ടിക് യാത്രകൾക്ക് വേണ്ടി നിർമ്മിച്ചതാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഈ പദ്ധതി പൂർത്തിയാക്കാൻ കുറച്ച് കാലതാമസം നേരിട്ടു. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഇത് പ്രവർത്തനക്ഷമമായി ഇന്നും ഉപയോഗത്തിലുണ്ട്. ഒരു പഴയ വീട് പുതുക്കി പണിത് ഉപയോഗിക്കുന്നതുപോലെ ഈ telescope പുതിയ ലക്ഷ്യങ്ങൾക്കായി പുനർനിർമ്മിക്കപ്പെട്ടു. ചിലർ ഈ ടെലിസ്കോപ്പിന്റെ ചിത്രം കാണുമ്പോൾ തുരുമ്പിച്ചതും ഉപേക്ഷിക്കപ്പെട്ടതുമായ ഒരു പഴയ ഉപകരണമാണെന്ന് തോന്നാം. പക്ഷേ അങ്ങനെയല്ല. Kalyazin R T sixty four ഒരു സജീവ റഷ്യൻ നിരീക്ഷണാലയമാണ്. കല്യാസിൻ റേഡിയോ ആസ്ട്രോണമി ഒബ്സർവേറ്ററി എന്ന പേര് ഇതിനുണ്ട്. ഒരു പഴയ സൈക്കിൾ പുറത്ത് തുരുമ്പിച്ച് കിടക്കുന്നതായി തോന്നിയാലും അതിന്റെ ചക്രങ്ങൾ ഇപ്പോഴും കറങ്ങുന്നതുപോലെ ഈ telescope ഇപ്പോഴും പ്രവർത്തിക്കുന്നു. നൂറ്റി എഴുപത്തിയെട്ട് മീറ്റർ ഉയരമുള്ള ഈ ഭീമൻ ഘടന റഷ്യയിലെ ഗ്രാമപ്രദേശത്ത് നിൽക്കുന്നത് ഒരു അദ്ഭുത ദൃശ്യമാണ്. രണ്ടായിരത്തി പത്തിൽ ഒരു തീപിടുത്തമുണ്ടായപ്പോൾ ഇതിന്റെ ചില ഉപകരണങ്ങൾ നശിച്ചു. പക്ഷേ രണ്ടു വർഷത്തിനുള്ളിൽ ഇത് പുനർനിർമ്മിച്ച് വീണ്ടും പ്രവർത്തനക്ഷമമാക്കി. ഒരു വീടിന് തീപിടിച്ചാൽ അതിനെ പുതുക്കി പണിത് താമസിക്കുന്നതുപോലെ ഈ ടെലിസ്കോപ്പിന് പുതിയ ജീവൻ നൽകി. ഇന്ന് ഈ telescope ബഹിരാകാശത്തിന്റെ കോസ്മിക് രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ ശാസ്ത്രജ്ഞർ ഉപയോഗിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഈ ടെലിസ്കോപ്പിന് ഒരു വലിയ ദൗത്യം ലഭിച്ചു. യൂറോപ്യൻ സ്പേസ് ഏജൻസി ഇസ യും റഷ്യയുടെ റോസ്കോസ്മോസും ചേർന്ന് ExoMars എന്ന പദ്ധതിയിൽ ഇത് പങ്കെടുത്തു.
എന്താണ് ExoMars എന്ന് ആലോചിക്കുന്നുണ്ടാവും. ചൊവ്വയിൽ ജീവന്റെ സാധ്യതകൾ പഠിക്കുന്ന ഒരു ആസ്ട്രോബയോളജി പ്രോഗ്രാമാണ് ഇത്. ഒരു ശാസ്ത്രജ്ഞൻ ഒരു പുതിയ ഭൂമിയിൽ ജീവന്റെ തെളിവുകൾ തെരയുന്നതുപോലെ ExoMars ചൊവ്വയിലേക്ക് ഒരു ഓർബിറ്ററും റോവറും അയച്ചു. ഈ telescope ആ ഓർബിറ്ററിൽ നിന്ന് വരുന്ന സൂക്ഷ്മമായ സിഗ്നലുകൾ പിടിച്ചെടുക്കാൻ സഹായിച്ചു. ഒരു ഉദാഹരണം പറയാം. ഒരാൾ ദൂരെ നിന്ന് ഒരു സുഹൃത്തിന്റെ മന്ത്രിക്കുന്ന ശബ്ദം കേൾക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു വലിയ കാത് വേണം. Kalyazin R T sixty four അങ്ങനെ ഒരു വലിയ കാത് ആയി പ്രവർത്തിച്ചു. ചൊവ്വയിൽ നിന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യൺ കിലോമീറ്റർ അകലെ നിന്ന് വരുന്ന സിഗ്നലുകൾ പിടിച്ചെടുത്തു. ഈ പദ്ധതിയിൽ ഈ telescope റഷ്യയുടെയും യൂറോപ്പിന്റെയും ശാസ്ത്ര സഹകരണത്തിന്റെ ഒരു പ്രധാന ഭാഗമായി മാറി. ഇനി ഈ telescope എന്താണ് പഠിക്കുന്നത് എന്ന് നോക്കാം. പതിനേഴ് ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം ഇത് ഉപയോഗിച്ച് പൾസാറുകൾ, വെളുത്ത കുള്ളന്മാർ, വിദൂര ഗാലക്സികൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. എന്താണ് പൾസാറുകൾ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? പൾസാറുകൾ ഒരു തരം നക്ഷത്രങ്ങളാണ്, വളരെ വേഗത്തിൽ കറങ്ങുന്നവ. ഒരു വലിയ ലൈറ്റ് ഹൗസ് കറങ്ങുമ്പോൾ അതിന്റെ വെളിച്ചം ഇടവിട്ട് കാണുന്നതുപോലെ പൾസാറുകൾ റേഡിയോ തരംഗങ്ങൾ ഇടവിട്ട് അയക്കുന്നു. ഈ telescope ആ തരംഗങ്ങൾ പിടിച്ചെടുക്കുന്നു, അവയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശാസ്ത്രജ്ഞർക്ക് സഹായിക്കുന്നു. പിന്നെ വെളുത്ത കുള്ളന്മാർ. ഇവ സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങൾ മരിക്കുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ സാന്ദ്രമായ അവശിഷ്ടങ്ങളാണ്. ഒരു വലിയ കല്ല് ചെറുതായി ഞെരുങ്ങി ഒരു മണിയായി മാറുന്നതുപോലെ ഈ നക്ഷത്രങ്ങൾ ചുരുങ്ങി വെളുത്ത കുള്ളന്മാരായി മാറുന്നു. ഈ telescope അവയിൽ നിന്ന് വരുന്ന മങ്ങിയ സിഗ്നലുകൾ ശേഖരിക്കുന്നു, അവയുടെ രഹസ്യങ്ങൾ തുറക്കാൻ ശ്രമിക്കുന്നു. വിദൂര ഗാലക്സികളെക്കുറിച്ച് പഠിക്കുന്നതാണ് ഈ ടെലിസ്കോപ്പിന്റെ മറ്റൊരു വലിയ ദൗത്യം. ഗാലക്സികൾ എന്ന് പറയുമ്പോൾ ഒരു വലിയ നക്ഷത്രക്കൂട്ടം മനസ്സിൽ വരാം, നമ്മുടെ ആകാശഗംഗ പോലെ. പക്ഷേ ഈ telescope ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ അകലെയുള്ള ഗാലക്സികളെ നോക്കുന്നു. ഒരു ദൂരദർശിനി ഉപയോഗിച്ച് വളരെ അകലെയുള്ള ഒരു വീട് കാണുന്നതുപോലെ ഈ telescope ആകാശത്തിന്റെ അങ്ങേയറ്റുള്ള ഗാലക്സികളിൽ നിന്ന് വരുന്ന റേഡിയോ തരംഗങ്ങൾ പിടിക്കുന്നു. ഈ ഗാലക്സികളിൽ നിന്ന് വരുന്ന സിഗ്നലുകൾ വളരെ മങ്ങിയതാണ്, ഒരു മന്ത്രിക്കുന്ന ശബ്ദം ദൂരെ നിന്ന് കേൾക്കുന്നതുപോലെ. പക്ഷേ Kalyazin R T sixty ഫോറിന്റെ ശക്തമായ റിസീവറുകൾ ഈ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നു, ബഹിരാകാശത്തിന്റെ കോസ്മിക് രഹസ്യങ്ങൾ അനാവരണം ചെയ്യാൻ സഹായിക്കുന്നു. ഈ പഠനങ്ങൾ വഴി പ്രപഞ്ചത്തിന്റെ തുടക്കവും പരിണാമവും എങ്ങനെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞർക്ക് കഴിയുന്നു. Kalyazin R T sixty four ഒരു പഴയ സോവിയറ്റ് സ്വപ്നത്തിന്റെ ഭാഗമായി തുടങ്ങി, പക്ഷേ ഇന്ന് അത് ആധുനിക ശാസ്ത്രത്തിന്റെ ഒരു പ്രധാന ഉപകരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തുടങ്ങിയ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചത് മുതൽ ഇത് ശാസ്ത്രലോകത്തിന് ഒരു പാലമായി നിൽക്കുന്നു. ഒരു പഴയ പാലം പുതുക്കി പണിത് പുതിയ യാത്രകൾക്ക് ഉപയോഗിക്കുന്നതുപോലെ ഈ telescope പുതിയ ദൗത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നു. പതിനേഴ് ശാസ്ത്രജ്ഞരുടെ സംഘം ഈ ടെലിസ്കോപ്പിനൊപ്പം പ്രവർത്തിക്കുന്നു. പൾസാറുകൾ, വെളുത്ത കുള്ളന്മാർ, വിദൂര ഗാലക്സികൾ എന്നിവയെക്കുറിച്ച് പഠിക്കുന്നു. ഒരു വലിയ പുസ്തകത്തിന്റെ പേജുകൾ ഓരോന്നായി തുറക്കുന്നതുപോലെ ഈ telescope പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ ഒന്നൊന്നായി വെളിപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനാറിലെ ExoMars പദ്ധതി ഒരു ഉദാഹരണം മാത്രമാണ്. ഇനിയും പല ദൗത്യങ്ങളിൽ ഈ telescope പങ്കാളിയാവും. Kalyazin R T sixty four radio ടെലിസ്കോപ്പിന്റെ കഥ ഒരു ഉപേക്ഷിക്കപ്പെട്ട ദൃശ്യത്തിൽ നിന്ന് തുടങ്ങി ഒരു സജീവ ശാസ്ത്ര ഉപകരണമായി മാറുന്നതാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ പ്രവർത്തിക്കുന്ന ഈ telescope ഇന്നും ബഹിരാകാശത്തിന്റെ കോസ്മിക് രഹസ്യങ്ങൾ തുറക്കുന്നു. ഒരു പഴയ റേഡിയോ പുതുക്കി ഉപയോഗിക്കുന്നതുപോലെ ഈ telescope പുതിയ ശാസ്ത്ര കണ്ടെത്തലുകൾക്ക് വഴിയൊരുക്കുന്നു. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.